എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. എനിക്കും ഇവിടെ സുഖം തന്നെ, കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ പോണു. അപ്പോൾ ഞാൻ ഇന്ന് പറയണമെന്ന് വിചാരിക്കുന്നത്, ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഇപ്പം സോഷ്യൽ മീഡിയയിലും ഒക്കെ എവിടെ നോക്കിച്ചാലും 10ഉം 60ഉം വയസ്സായ പ്രായമുള്ള ആളുകളെ, പ്രായമുള്ള സ്ത്രീകളെ എന്ന് ഞാൻ പ്രത്യേകിച്ച് പറയും, പ്രായമുള്ള സ്ത്രീകളെ വിവാഹം കഴിപ്പിച്ച് മക്കളും മരുമക്കളും എല്ലാവരും കൂടി വിവാഹം കഴിപ്പിച്ച് അയക്കുന്ന ഒരു കാഴ്ച കാണുന്നുണ്ട്. അതായത് ഒരു 50-60 വയസ്സെന്നൊക്കെ പറയുമ്പോൾ, 50-60 വയസ്സെന്ന് പറയുമ്പോൾ ഭർത്താക്കന്മാരുണ്ടായിരുന്ന കാലഘട്ടം കഴിഞ്ഞു, അവർ മരിച്ചു. പിന്നെ അത് കഴിഞ്ഞ് അവർ സ്വതന്ത്രരായിട്ട് ജീവിക്കേണ്ട ഒരു സമയമാണ്. അതായത് അവർ മരിച്ചു, ഇനിയിപ്പോൾ നമ്മുടെ ജീവിതം ഏകദേശം അവസാനിക്കാറായി. 50-60 എന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം പ്രായമായില്ലോ. അപ്പോൾ ആ സമയം, ആ കാലഘട്ടത്തിൽ നമ്മളെ മക്കളും മരുമക്കളൊക്കെ ആയിട്ട് പേരക്കുട്ടികളും ഒക്കെ ആയിട്ട് ജീവിച്ചു കൊണ്ടിരിക്കുന്ന വീട്ടമ്മമാരെ മക്കളും മരുമക്കളൊക്കെ കൂടി മുൻകൈ എടുത്തിട്ടാണ് കഴിപ്പിക്കുന്നതെന്നാണ് പറയണത്. അറിയില്ല, ചിലപ്പോൾ ആയിരിക്കാം. എന്തായാലും അങ്ങനെ നമ്മൾ അവരെ കഴിപ്പിച്ച് വിടുന്നത്, കല്യാണം കഴിപ്പിച്ച് വിടുന്ന കാഴ്ച കാണുമ്പോൾ എനിക്ക് ചിലപ്പോൾ തോന്നാറുണ്ട്, എന്തിനാ ഇവർ ഈ മക്കളൊക്കെ കൂടിയിട്ട് ഈ പണി ചെയ്യുന്നത്? അതായത് മക്കൾക്ക് മരുമക്കൾക്കൊക്കെ നോക്കാനുള്ളൊരു, ഇവരെ നോക്കേണ്ട വരുമല്ലോ. അപ്പോൾ അവരാരെങ്കിലും പിടിച്ചേൽപ്പിച്ച് കഴിഞ്ഞാൽ ആ ബാധ്യത ഒഴിവാക്കാൻ വേണ്ടി ചെയ്യണതാണോ, അതോ ഇനി ഈ സ്ത്രീകളുടെ സ്വന്തം ഇഷ്ടത്തിന് ചെയ്യണതാണോ? ഇത്രയും പ്രായമായിട്ട് സ്വന്തം ഇഷ്ടത്തിന് ചെയ്യുമെന്ന് എനിക്ക് സംശയമുണ്ട്. ചെയ്യില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനിയിപ്പോൾ അങ്ങനെ ചെയ്യുണ്ടാവും ഇല്ലയെന്ന് ഞാൻ പറയില്ല, നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. ആളുകളെ ഒന്നും നമുക്ക് ഇതാക്കാൻ, ആൾക്കാരുടെ മനസ്സൊന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അതെന്താണെന്ന് എനിക്കറിയില്ല, അതുകൊണ്ടാണോ എന്താണെന്നറിയില്ല, ഇങ്ങനെയൊക്കെ കല്യാണം കഴിപ്പിച്ച് ഈ വയസ്സായ അമ്മമാരെ കല്യാണം കഴിപ്പിച്ച് വിടുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ മൊത്തത്തിൽ കാണുന്നത്. അച്ഛന്മാർ മരിച്ചു കഴിഞ്ഞാൽ അച്ഛന്മാരുള്ള സമയത്ത് സുഖമായിട്ട് ജീവിച്ചിരുന്നവർ തന്നെയായിരിക്കും. മക്കളും മരുമക്കളും പേരക്കുട്ടികളും എല്ലാവരും കൂടി സുഖമായിട്ട് ജീവിച്ചിരിക്കുന്ന ആളുകളാണ്. അപ്പോൾ അവർക്ക് ഇങ്ങനെ ഒരു തോന്നൽ വന്ന് ഇവർ ഈ മക്കളിത് ചെയ്യുമ്പോൾ നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്യാം, അമ്മമാർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഓക്കെ, താല്പര്യം ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആയിക്കോളൂ. പക്ഷേ എല്ലാവർക്കും ചിലപ്പോൾ താല്പര്യമൊന്നും ഇല്ലാണ്ടും മക്കളുടെ നിർബന്ധത്തിന് വഴങ്ങി ചെയ്യുന്നവരോടാണ് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്.
അവരുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് നമ്മളിപ്പോൾ അങ്ങനെ ഈ 60-ാം വയസ്സിലോ 55-ാം വയസ്സിലോ ഒന്നും വേറൊരു കല്യാണത്തിന് ഒരുങ്ങേണ്ട ഒരു കാര്യമില്ല. നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എനിക്ക് വേണ്ടാന്ന് പറയാനുള്ളൊരു കഴിവ് നമ്മൾക്ക് ഉണ്ടാവണം. അത് മക്കളുടെ കയ്യിൽ നിന്ന് ഭാരം ഒഴിവാക്കാൻ വേണ്ടി ചെയ്യുന്നൊരു പണിയായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിന് നമ്മൾ ആരും നിന്ന് കൊടുക്കരുത്. എന്താ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ നല്ല കാലം മുഴുവൻ നമ്മൾ ഇവരുടെ കൂടെ ജീവിച്ചു. നമ്മുടെ ഭർത്താക്കന്മാരുള്ള സമയത്തും ഒക്കെ സ്വതന്ത്രരായിട്ടും പൈസ കൊണ്ടായാലും അല്ലെങ്കിൽ എല്ലാം കൊണ്ടും നമ്മളൊരു സ്വതന്ത്ര വ്യക്തികളായിട്ട് നമ്മൾ ജീവിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പുതിയൊരാളെ കല്യാണം കഴിക്കുക എന്ന് പറയുമ്പോൾ അതിനോട് ഇണങ്ങി ചേരാനായിട്ട് നമുക്ക് പ്രായമായി ഈ കാലഘട്ടത്തിൽ, ചെറുപ്പത്തിൽ നമ്മളൊരു കല്യാണം കഴിച്ച് പെട്ടെന്ന് ഇണങ്ങി ചേർന്ന് ജീവിക്കുന്നത് പോലെ ഒരു പ്രായമായ കാലഘട്ടത്തിൽ അങ്ങനെ ആളുകളുമായിട്ട് അത്ര പെട്ടെന്ന് ഇണങ്ങി ജീവിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് തോന്നിയിട്ടില്ല പറ്റും. അതായത് നമ്മൾ നമ്മുടെ ഒരു സ്വാതന്ത്ര്യത്തിലാണ് ജീവിക്കുന്നത്. പിന്നെ ആ മറ്റേ വ്യക്തിയുടെ സ്വഭാവം എന്താണോ അതൊന്നും നമ്മൾ അത്രയും നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റില്ല. നമ്മൾ സ്വതന്ത്രമായിട്ട് ജീവിക്കുന്നൊരു ഒരു സമയമാണ്. നമ്മൾ 25-30 വയസ്സെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഒരു പക്വമായിട്ട് വരുന്നൊരു പ്രായമാണ്. ആ സമയത്ത് നമ്മൾ എല്ലാത്തിനനുസരിച്ച് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വളയാൻ പറ്റുന്ന ഒരു കാലഘട്ടമാണ്. അതായത് ആൾക്കാർ പറഞ്ഞതിനോട് യോജിച്ച് സ്വന്തമായൊരു തീരുമാനമൊന്നും ആ സമയത്ത് നമുക്ക് ഉണ്ടാവാത്ത സമയമാണ് ആ പ്രായം. പക്ഷേ ഇപ്പോൾ ഒരു 50-60 വയസ്സെന്നൊക്കെ പറഞ്ഞാൽ അവരവർക്ക് സ്വന്തമായ തീരുമാനങ്ങളും സ്വന്തമായ കാര്യങ്ങളും എല്ലാം സ്വതന്ത്രരായി ചിന്തിക്കുന്നതും ഒക്കെ ഒരു കാലഘട്ടത്തിൽ നമ്മളെ പിടിച്ചൊരു കല്യാണം കഴിച്ചിട്ട് നമ്മളൊരു ചട്ടക്കൂടിലാക്കി കഴിഞ്ഞാൽ അത് എത്രത്തോളം ശരിയാവുമെന്ന് എനിക്ക് തോന്നിച്ചിട്ടില്ല. നന്നാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നന്നായി ജീവിക്കുന്ന ഒന്ന് രണ്ട് പേരൊക്കെ ഉണ്ടായിരിക്കും, ഭാഗ്യം പോലെയൊക്കെ ഉണ്ടാവും. ചിലവരും ഒട്ടുമിക്ക ആളുകളും ഓരോ ഓരോ ചതിക്കുഴികളിൽ ചെന്ന് ചാടുകയാണ് ചെയ്യുക. അവസാനം അവർക്ക് അതിൽ നിന്ന് കയറി വരാൻ പറ്റാണ്ടും ഒക്കെ വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ചില ആണുങ്ങൾ തന്നെ കല്യാണം കഴിക്കാതെ അവരുടെ ഫാമിലിയിലുള്ളവർക്ക് മുഴുവൻ ഇഷ്ടമായിട്ടൊന്നും ആവില്ല. ഇപ്പം മക്കളുണ്ട്, മരുമക്കളുണ്ട്, പേരക്കുട്ടികളുണ്ട്, അവർക്കൊന്നും ചിലപ്പോൾ ഇഷ്ടമുണ്ടാവില്ല ആണുങ്ങൾ രണ്ടാമത് കല്യാണം കഴിക്കുന്നത്. അതായത് സ്വത്തുക്കളുണ്ടെങ്കിൽ ഇപ്പം അച്ഛൻ്റെ പേരിൽ ആ മനുഷ്യൻ്റെ പേരിലുള്ള സ്വത്തുക്കൾക്ക് ഒരു കല്യാണം കഴിയുമ്പോൾ ഒരു പുതിയ അവകാശി വരും. കുറച്ചെന്തെങ്കിലുമൊക്കെ കൊടുക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം അതൊന്നും ഈ മക്കൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. മക്കൾക്കും മരുമക്കൾക്കും അതിൻ്റെ ഒറിജിനലായിട്ടുള്ള അവകാശികൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പം അവരുടെയൊക്കെ ഇഷ്ടത്തിനെ വകവെക്കാണ്ടായിരിക്കും ചിലപ്പോൾ ഈ അച്ഛൻ രണ്ടാമതൊരു കല്യാണത്തിന് ഒരുങ്ങണത്. അപ്പോൾ ആ വീട്ടിലേക്ക് ഇങ്ങനെ ഒരു സ്ത്രീയെ, ഒരു 10-60 വയസ്സായിട്ടുള്ള ഒരു ആളെയും കൂടി കല്യാണം കഴിച്ച് കൊണ്ട് ചെല്ലുമ്പോൾ ആ സ്ത്രീക്ക് അവിടെ വലിയ സ്വൈരം സമാധാനമൊന്നും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ചതിക്കുഴികളിലും ഒക്കെ ചെന്ന് ചാടിയിട്ടുള്ള കഥകൾ ഇങ്ങനെ കുറേ കേൾക്കാനുണ്ട്. അപ്പം മക്കൾ പെട്ടെന്ന് ഈ 60 വയസ്സായി കല്യാണം കഴിക്കുന്ന സ്ത്രീകളെ കല്യാണം കഴിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ 10-60 70 വയസ്സ്.
പുരുഷന്മാർക്ക് അവർക്ക് 10, 60, 55, 60, 65 വയസ്സായിട്ടുള്ളവരായിരിക്കും. പെട്ടെന്ന് മരിച്ചു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവിടെ ഇല്ല ഇവിടെ ഇല്ലാത്ത അവസ്ഥയാവും ചിലപ്പോൾ. ഇവിടെ നിന്ന് അവരെങ്ങനെയും പറഞ്ഞയക്കുകയും ചെയ്യും. അവിടെ ആൾ മരിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇങ്ങോട്ട് വരാനും പിന്നെ പറ്റില്ല. അവരും സ്വീകരിക്കാൻ അവർക്കും വേണ്ടാത്ത അവസ്ഥയാവും, ഇവർക്കും വേണ്ടാത്ത അവസ്ഥയാവും. അതിങ്ങനെയും കൂടിയിട്ട് ഈ ചെയ്യുന്നവർ ചിന്തിക്കണം. അങ്ങനെ ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നുള്ളൊരു ചിന്തയും കൂടി നമ്മളെല്ലാ ഭാഗവും ചിന്തിച്ചിട്ട് വേണം ഈ കാര്യത്തിലേക്ക് നമ്മളെടുത്ത് ചാടാനായിട്ട്. ഞാൻ പറയണമെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ ചെയ്യാതിരിക്കുക തന്നെയാണ് നല്ലത്. നമ്മൾ നമ്മുടെ വീട്ടിൽ നമ്മുടെ മക്കളും മരുമക്കളും പേരക്കുട്ടികൾ നമ്മുടെ വീട്ടിലുള്ള ഒരു സാഹചര്യത്തിൽ നമ്മൾ കാലങ്ങളായിട്ട് വളർന്നിട്ടുള്ള സാഹചര്യം സ്വാതന്ത്ര്യത്തിൽ നമ്മൾ ഉള്ളതുപോലെ ഓണം ഉള്ളത് കൊണ്ട് ഓണം പോലെ ജീവിക്കുക തന്നെയാണ് നല്ലത്. പിന്നെ നമ്മൾ വിചാരിക്കും ഒറ്റപ്പെടൽ ഒരു പരിഹാരമാണെന്നൊക്കെ വിചാരിച്ചാൽ ചിലപ്പോൾ അതൊന്നും നടന്നൊന്നും വരില്ല, നേരെ വിപരീതമാവും അല്ലാതെ ഉണ്ടാവുക. ഉള്ള സമാധാനം കൂടി കളയുന്ന തരത്തിലുള്ള ആളുകൾ വന്ന് ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ വേറെ രക്ഷയൊന്നുമില്ല. അപൂർവം ചിലർക്കൊക്കെ നന്നായി വരുന്നുണ്ട്, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ എല്ലാവർക്കും അതുപോലെ ആവില്ല, സെറ്റാവില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ സ്ത്രീകൾ അതിന് മുതിരാതിരിക്കുകയാണ് നല്ലത്. അതുകൊണ്ട് വിരോധമൊന്നുമില്ല, പക്ഷെ അത് ചിലപ്പോൾ നമുക്ക് ഉള്ള സമാധാനത്തിന് നശിപ്പിച്ച് കളഞ്ഞിട്ട് നമുക്ക് വലിയൊരു തലവേദന ഉണ്ടാവാനുള്ളൊരു സാധ്യത അതിൽ ഒളിഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പം അതും കൂടി നോക്കിയിട്ട് വേണം നമ്മളിങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ പരമാവധി ഇതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക തന്നെയാണ് നല്ലത്. പിന്നെ താല്പര്യമുണ്ട്, കുഴപ്പമൊന്നുമില്ല, അതൊക്കെ ഞാൻ മാനേജ് ചെയ്യാമെന്നുള്ള ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ളവർക്ക് ചെയ്യാം. അല്ലാതെ നമ്മൾ മക്കളുടെയും മരുമക്കളുടെയും ആൾക്കാർ എന്നും നിർബന്ധത്തിന് വഴങ്ങിയിട്ട് ഇതിന് മുന്നിൽ തലകുനിച്ച് കൊടുക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. സ്ത്രീ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്. നമ്മൾ ജീവിക്കുന്ന രീതി, നമുക്കൊരു 10-60 വയസ്സ് വരെയൊക്കെ ഭർത്താക്കന്മാരുണ്ടായിരുന്നു, പിന്നെ ഇല്ലാണ്ടാവും. അതൊക്കെ ഉള്ളത് അതൊക്കെ ഒരു ലോക നിയമമാണ്. അതായത് മരിക്കലും ചിലപ്പോൾ ഭാര്യ മരിക്കും, ഭർത്താക്കന്മാർ മരിക്കും, അതൊക്കെ പണ്ട് തൊട്ടേ അങ്ങനെ തന്നെയല്ലേ. അപ്പോൾ പ്രത്യേകിച്ചൊരു മാറ്റമൊന്നും വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് ജീവിക്കുക. പിന്നെ അത് തെറ്റെന്ന് ഞാൻ പറയില്ല, തെറ്റൊന്നല്ല, ചെയ്യുന്ന ഇഷ്ടമുള്ളവർക്ക് ചെയ്യാം. പക്ഷേ ഇങ്ങനെ കുറച്ച് ഇതുകളുണ്ട്. അപ്പോൾ അതൊന്നും കൂടി നമ്മളൊന്ന് ശ്രദ്ധിക്കണം. ചിലപ്പോൾ ആ വീട്ടിൽ കല്യാണം കഴിച്ചു കൊണ്ട് ചെല്ലുന്ന വീട്ടിലത്തെ ഒരു സാഹചര്യം, അവിടെ അമ്മായിമ്മമാരുണ്ടായിരിക്കാം, ചിലപ്പോൾ നാത്തൂന്മാരുണ്ടായിരിക്കാം. അവിടുത്തെ ആളുകളുമായിട്ടൊന്നും ചിലപ്പോൾ യോജിക്കാനായിട്ട് നമുക്ക് പറ്റില്ല. നമ്മൾ പണ്ടങ്ങനെ കല്യാണമൊക്കെ കഴിച്ചു കൊണ്ടുവന്നു, അങ്ങനെയൊക്കെ യോജിച്ചു ജീവിച്ചു, അങ്ങനെ ഒരു കാലഘട്ടം കഴിഞ്ഞിട്ട് വീണ്ടും ഇത് ആവർത്തിക്കുമ്പോൾ ആ പ്രായമല്ല നമുക്ക് ഈ പ്രായത്തിൽ നമ്മുടെ വിചാരങ്ങളും തീരുമാനങ്ങളൊന്നും അന്നത്തെ പോലെ ആ 20-25 വയസ്സിലുള്ള പോലെയുള്ള ആളുകളല്ല നമ്മൾ ഈ 50-60 വയസ്സാകുമ്പോൾ. അപ്പോൾ അതൊന്നും പിന്നീട് വിജയിക്കാൻ സാധ്യതയൊക്കെ വളരെ കുറവാണ്. ഉള്ളവരുണ്ട്.
ചിലപ്പോൾ ഹൈ ലെവലിലുള്ള ആളുകളൊക്കെ ജീവിക്കുന്നുണ്ടായിരിക്കാം, അല്ലാണ്ട് ഒരു മിഡിൽ ക്ലാസ്സും അതിന് താഴെയുള്ളവർക്കൊന്നും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം എല്ലാവരും വലിയ ഹൈ ലെവലിൽ ജീവിക്കുന്നവരല്ലല്ലോ. അപ്പം അതുകൊണ്ട് നമ്മൾ പരമാവധി ഇതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമുക്ക് നമ്മുടെ സമാധാനമാണ് ഏറ്റവും വലുത്. ചിലപ്പോൾ ഒറ്റപ്പെടലെന്നുള്ളൊരു ഇത് നമ്മൾ നോക്കിയിട്ട് ചിലപ്പോൾ അതിലും വലിയൊരു പ്രശ്നത്തിലേക്കാവും നമ്മൾ ചെന്ന് ചാടാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതൊക്കെ വളരെയധികം ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. ഇപ്പോൾ ഇത് ഈ ട്രെൻഡായ കാരണം എല്ലാവരും ഇനിയിപ്പോൾ ഇതിൻ്റെ പിന്നാലെ ആവാനായിട്ടൊരു സാധ്യത കാണാനുണ്ട്. അപ്പം അതുകൊണ്ട് എല്ലാവരും ചെയ്യണവർ ചെയ്തോണ്ട് തെറ്റൊന്നും ഞാൻ പറയില്ല, തെറ്റൊന്നല്ല. അതിനൊക്കെ പറ്റിയ ആളുകളും സാഹചര്യങ്ങളും ഒക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെയ്യണോണ്ട് വിരോധമൊന്നുമില്ല. അല്ലാന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ ജീവിതം ഇങ്ങനെ ഒഴുകി പോണ പോലെ ഒഴുകി പൊക്കോട്ടെ എന്ന് വിചാരിക്കുകയാണ് നല്ലത്. ആവശ്യമില്ലാത്ത പുലിവാലുകളൊന്നും എടുത്ത് തലയിൽ വെക്കാണ്ടിരിക്കുകയാണ് നല്ലത്. അപ്പോൾ ഇന്ന് എൻ്റെ വീഡിയോയിൽ ഇതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഒക്കെ ഒന്ന് ചെയ്തോളൂ കേട്ടോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ. അപ്പോൾ ഇനി ഞാൻ വേറൊരു വീഡിയോയുമായിട്ട് വേറൊരു അടുത്ത ദിവസം വരാം. Okay, bye.